വഹാബികളും കേരളത്തിലെ മൗദൂദികളും ആണ്, കേരളത്തിലെ മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമികളാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയേ പറ്റൂ. SSFന്റെ വിദ്യാർത്ഥികളോട്, എന്റെ കരളിന്റെ കഷ്ണങ്ങളായ യുവാക്കളോട് എനിക്ക് പറയാനുള്ളത്, കുട്ടികളെ കൃത്യമായി നിങ്ങൾ നിസ്കരിക്കുക, ജമാഅത്തായി തന്നെ നിസ്കരിക്കുക. പള്ളിയിൽ പോയി ജമാഅത്തായി നിസ്കരിക്കുന്ന മനുഷ്യന് വലിയ നേട്ടങ്ങളുണ്ട് എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു സാധാരണ മനുഷ്യന്റെ കഥ ഞാൻ ചിന്തിക്കുന്നു. ഒരു സാധാരണ മനുഷ്യനായിരുന്നു ഒരാളാണ്. അദ്ദേഹം ജമാഅത്ത് ഒഴിച്ചതായി ഞാൻ കണ്ടിട്ടില്ല. വ്യക്തമായി തന്നെ പറഞ്ഞാൽ എന്റെ ഭാര്യയുടെ പിതാവ് എന്ന് പറയട്ടെ, അദ്ദേഹം ജമാഅത്ത് ഒഴിച്ചിട്ട് ഞാൻ കണ്ടിട്ടില്ല ജീവിതത്തിൽ. എല്ലാ സമയത്തും ജമാഅത്തിന് പോകുന്നു. എന്നിട്ട് അദ്ദേഹത്തിനുണ്ടായൊരു ഗുണം ഞാനിങ്ങനെ ആലോചിച്ചു. മരിക്കുന്ന ദിവസം മർക്കസ് സഖാഫത്തി സുന്നിയുടെ ഹോസ്പിറ്റൽ, പൂനൂരിൽ മദീനത്തുന്നൂരിലെ ഹോസ്പിറ്റൽ കിടക്കുന്നു. ഞാനും അവയരത്ത് തങ്ങളും രാത്രി മഗ്‌രിബിന് ശേഷം അവിടെ എത്തിയപ്പോൾ ഞങ്ങളോട് പറയുന്നു, നിങ്ങൾ രണ്ടാളും വരാൻ കാത്തിരിക്കുകയാണ്, എന്നെ മഗ്‌രിബിന് തന്നെ ഇവരൊക്കെ പറഞ്ഞേക്കാൻ തീരുമാനിച്ചിരിക്കുന്നു, പക്ഷേ നിങ്ങൾ രണ്ടാളും വരാൻ കാത്തിരിക്കുകയായിരുന്നു, ഇനി എനിക്ക് പോകാം എന്ന് പറഞ്ഞിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞുകൊണ്ട് മരിച്ചുപോയി. എന്താണതിന് കാരണം? ജീവിതത്തിൽ ജമാഅത്തായി നിസ്കരിക്കുന്ന ഏറ്റവും വലിയ പതിവുള്ള വ്യക്തിയായിരുന്നു. ഈ അടുത്ത കാലത്ത് എന്റെ ഒരു സഹോദരൻ മരിച്ചു. അദ്ദേഹത്തിന്റെയും സ്ഥിതി അത് തന്നെ. മരിക്കുന്നതിന്റെ 5 മിനിറ്റ് മുമ്പ് എല്ലാ കുടുംബങ്ങളെയും വിളിച്ചു വരുത്തി വസിയത്ത് ചെയ്ത് ഞാൻ ഇതാ മരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ഉച്ചത്തിൽ പറഞ്ഞു മരിച്ചുപോയി. കാരണം അദ്ദേഹം ജമാഅത്ത് ഒഴിക്കാറുണ്ടായിരുന്നില്ല. അതുകൊണ്ട് എന്റെ SSFന്റെ വിദ്യാർത്ഥികളെ, സഹോദരങ്ങളെ, നിസ്കരിക്കുന്നത് ജമാഅത്തായി തന്നെ നിസ്കരിക്കാൻ നിങ്ങൾ ഉത്സാഹിക്കണം. നിങ്ങൾ സുന്നത്ത് നിസ്കരിക്കണം, തഹജ്ജുദ് നിസ്കരിക്കണം.